S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ വെമ്പള്ളി അടുത്താണ്. വെമ്പള്ളി കടപ്പൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ മനോഹര വീട്ടിലേക്ക്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വഴി സൗകര്യമുണ്ട്. മനോഹരമായ ചുറ്റുമതിലും ഗേറ്റും. വീടിൻ്റെ വലതുവശം ചേർന്ന് കൃഷി ചെയ്യുവാനും മറ്റും വിശാലമായ സ്ഥല സൗകര്യം. വേസ്റ്റുകൾ കത്തിക്കുവാൻ പ്രത്യേക പോർഷൻ തിരിച്ചു വച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലേക്ക് കയറുവാൻ വെളിയിൽ നിന്ന് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഈ വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കിണർ വെള്ളമാണ്. ഒൻപതര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ ഒരു കാർ പോർച്ച് കാണാം. വീടിൻ്റെ മുറ്റം പൂർണ്ണമായും ഇൻ്റർലോക്ക് വിരിച്ചിരിക്കുന്നു. ഇനിയും നമുക്ക് പ്രധാന വാതിൽ തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ കാണാം ലിവിങ് റൂം. ഇൻറ്റീരിയർ വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട് ഈ വീട് മുഴുവനായി. തൊട്ടടുത്ത് തന്നെ വളരെ സ്ഥല സൗകര്യത്തോടു കൂടിയ ഡൈനിങ് ഏരിയ. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഓപ്പൺ കിച്ചണാണുള്ളത്. കബോർഡ് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ. വർക്ക് ഏരിയയുടെ സൈഡിൽ തന്നെ ഒരു ചെറിയ സ്റ്റോർ റൂം കാണാം. അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് മനസ്സിനിണങ്ങിയ മനോഹരമായ ഒരു വീടാണിത്. നിങ്ങൾക്ക് ഈ വീട് കാണുവാനും ഈ വീട് സ്വന്തമാക്കുവാനും സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം. ലോൺ സൗകര്യം ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. വീട് വന്ന് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ മനോഹര വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി കാണുന്നതുവരെ നന്ദി.